എൻ്റെ പേര് സ്റ്റീഫൻ.
എന്ത് എന്ത് പറ്റിയതേട്ടാ?
ഞാൻ ഞാൻ K S R T C ഡ്രൈവറാണ്. ഒറ്റയിരുത്തിയിരുന്ന് വണ്ടി ഓട്ടിക്കുമ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ ഈ ഞരമ്പ് പിടുത്തമുണ്ട്. അത് ഇടിമിന്നുന്ന പോലാണ് തോന്നുന്നത്. കഴുത്ത് തിരിക്കാൻ പറ്റത്തില്ല.
എത്ര വർഷമായിട്ടുണ്ട്?
കുറേ കാലമായിട്ടുണ്ട്. ആണെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് ഗിയറിടുമ്പോൾ ഭയങ്കരമായ വേദനയാണ്.
വേദനയാണ്. കൈ ഉയർത്താനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പോൾ ബുദ്ധിമുട്ടില്ല,
ഗിയറൊക്കെ ഇടുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പോൾ ഒന്ന് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി പെട്ടെന്ന് തിരിച്ച് ഈശോ എന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് താഴോട്ടൊക്കെ നോക്കിയേ. ഒന്ന് നന്നായിട്ട് കഴുത്തൊന്ന് കറക്കി നോക്കി കേട്ടോ. നേരത്തെ ഇങ്ങനെ അല്പനേരം കമിഴ്ന്ന് ഇങ്ങനെ കുനിഞ്ഞൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തലയൊക്കെ ഒരുമാതിരി വല്ലാത്തൊരു അനുഭവം ഉണ്ടാവും, കറങ്ങുന്ന അനുഭവം ഉണ്ടാവും. ഇപ്പൊ അങ്ങനെ ഉണ്ടോ നോക്കി കുനിഞ്ഞു നോക്കി.
ഇല്ല,
ഉം? ഇല്ല. നേരത്തെ ദൂരോട്ട് നോക്കാം, പക്ഷെ ഇങ്ങനെ കുനിഞ്ഞ് താഴോട്ട് നോക്കി അപ്പൊ തലയൊക്കെ കിടന്ന് കറങ്ങി വല്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു. അതാണ് കർത്താവ് കാണിച്ചു തരുന്നത്. ആ അവസ്ഥ ഇപ്പൊ ഉണ്ടോ ഇല്ലയോ?
ഇപ്പോൾ ഇല്ല.
എത്ര വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടാ?
ഏഴെട്ട് വർഷമായിട്ടുണ്ടായിരുന്നു.
ഏഴെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട് കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുക. നല്ലൊരു കയ്യടി ഈശോയ്ക്ക് കൊടുത്ത്. Hallelujah, hallelujah, hallelujah. മറ്റൊരു കാര്യം കൂടി കർത്താവ് കാണിച്ചു തരണം. ഇങ്ങനെ ഗിയറൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ കൈ നീട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടോ അങ്ങോട്ടോ മടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു,
ആ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ രാവിലെയൊക്കെ അങ്ങനെ ഉണ്ട അവസ്ഥ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കൈ അങ്ങോട്ട് നോക്കി നോക്കി. പുറകിലൊക്കെ നേരത്തെ ഇങ്ങനെ കൈ ഇങ്ങനെ പുറകിലോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഒന്ന് കൈ കൊണ്ടുപോയി നോക്കി.
ശരിയായിരുന്നു, ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ ഉണ്ടോ?
ഇപ്പോൾ ഇല്ല.
ഇല്ല. കരങ്ങളടിച്ച് കർത്താവിനോട് പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ.